എൻ്റെ പേര് ജോളിമ ജോസഫ്. ഞാൻ വെളിയനാട്ട് നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ വന്ന് വീണ്ടും എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാൻ ഈശോയോടും മാതാവിനോടും അങ്ങേയറ്റം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഞാൻ രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് രോഗസൗഖ്യങ്ങളുണ്ട്. അതിലെ പ്രധാനമായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഭർത്താവിന് ഒരു വർഷത്തോളം ആകുന്നു പെട്ടെന്ന് ഒരു വയറുവേദനയും വയറ് വല്ലാതെ കമ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പം പറഞ്ഞു എന്തോ ഒരു വിഷമം, എന്നാൽ നമുക്ക് ഡോക്ടറെ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഫിസിഷ്യനെയാണ് കാണുന്നത്. ഡോക്ടർ അവിടുന്ന് നിർദ്ദേശിച്ചു. ഞങ്ങൾ ഗ്യാസ്ട്രോയെ കണ്ടു. ഗ്യാസ്ട്രോ ഇത് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻഡോസ്കോപ്പി ചെയ്തു. അപ്പോൾ അതിനകത്ത് ആമാശയത്തിൻ്റെ അകത്ത് ആമാശയത്തിലൊരു മുഴ പോലെ കാണുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്നുള്ള വ്യക്തമായിട്ടറിയുന്നതിനൊരു ടെസ്റ്റുണ്ട്. എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടു. അന്നേരം അതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അന്നേരം ഇ യു എസ് എന്നും പറഞ്ഞൊരു ടെസ്റ്റുണ്ട്, അത് നമ്മൾ ചെയ്യണം, എന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻഡോസ്കോപ്പി കഴിഞ്ഞ് ആ റിസൾട്ടുമായിട്ട് ഇവിടെ നമ്മൾ ജോസഫച്ചനെ വന്ന് കണ്ടു. ജോസഫച്ചനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചേച്ച് പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, അത് ചുരുങ്ങിപ്പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പിന്നീട് ഒരു വിഷമവും കാണുന്നില്ല. വയറിന് വേദനയില്ല, പഴയ നേരത്തെ പോലെ വയറിന് കമ്പിതമില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു എന്ത് പറ്റി ഇത്? അപ്പം അന്ന് ഡോക്ടർ കൊടുത്ത മരുന്ന് കഴിച്ചു, പിന്നീടൊരു കുഴപ്പവും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ജോസഫ് അച്ഛൻ പറഞ്ഞതല്ലേ അമ്മ മാതാവ് മാറ്റി തന്നിട്ടുണ്ട്, അപ്പം നമ്മുടെ ഒരു വിശ്വാസം. പിന്നെ ഞങ്ങൾ കുറച്ച് നാൾ ഡോക്ടറെ കാണുന്നില്ല, ഞങ്ങൾ ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ ഞങ്ങൾ പിന്നീട് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമല്ലോ എന്ന് വെച്ച് ആ നമുക്ക് ഈ ടെസ്റ്റ് ചെയ്തേക്കാം, ഇ യു എസ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് തൈലമൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു, മാതാവേ ഒരു കുഴപ്പവും വരുത്തരുത്, അമ്മ മാതാവ് സുഖപ്പെടുത്തി തരും എനിക്കെന്ന ഉറച്ച വിശ്വാസമായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക ഇടപെടലാണെന്ന് നൂറ് വട്ടം എനിക്ക് വിശ്വസിച്ച് പറയാൻ പറ്റും. യാതൊരു കുഴപ്പവുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ മറന്നുപോയി. പിന്നീട് ഈ എൻഡോസ്കോപ്പി കഴിഞ്ഞ് പുള്ളിക്കാരന് ഒരു ദിവസം പെട്ടെന്ന് രാത്രിയിൽ തല കറങ്ങി വീണു. തല കറങ്ങി വീണപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യം ഓർത്തു എന്താ എന്നാ ഒരു പിടി കിട്ടുന്നില്ല, ഭക്ഷണത്തിൻ്റെ വല്ലതും ആയിരിക്കുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അന്നേരം ഞങ്ങൾ ന്യൂറോയെ കൊണ്ട് പോയി കണ്ടു. അപ്പം ന്യൂറോയുടെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇ ഇ ജി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റ് നമ്മൾ ചെയ്യണം, അന്നേരം നമുക്കതറിയാം, ഭക്ഷണത്തിൻ്റെ ഒന്നുമല്ല. അപ്പം തല കറങ്ങിയ ലക്ഷണങ്ങളൊക്കെ ഡോക്ടർ ചോദിച്ചു. അന്നേരത്തേക്കും ഡോക്ടർ പറഞ്ഞു നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യുമ്പം നോക്കാമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു, മാതാവേ ഒരു കുഴപ്പവും വരുത്തരുത്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെയും അമ്മ മാതാവ് ഞങ്ങളെ അതിൽ നിന്നും രക്ഷിച്ചു. ഉടമ്പടി എടുത്ത് കഴി ഉടമ്പടി എടുത്തവർക്ക് തീർച്ചയായും അമ്മ മാതാവിൻ്റെ സംരക്ഷണ വലയം അത് മാത്രമാണ്, ദൈവത്തിൻ്റെ കാരുണ്യം മാത്രമാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അങ്ങനെ അതിൽ നിന്നും രക്ഷിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ല. അതിനുശേഷം എനിക്ക് എനിക്കിതുപോലെ ഒരു ദിവസം ഭയങ്കര ശക്തമായ വയറുവേദന. ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു, ഉടമ്പടി എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് ഞാനിതുപോലെ വരുമ്പോൾ എനിക്ക് ഇതുപോലെ ഭയങ്കര ശക്തമായ വയറുവേദന. എനിക്ക് അങ്ങനെ ഒരു വയറിൻ്റെ സൈഡിലായിട്ടാണ്, എനിക്ക് അങ്ങനെ ഒരു വേദന വന്നിട്ടേ ഇല്ല, ഭയങ്കര ശക്തിയായ വേദന. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. പെട്ടെന്ന് ഒരു തരത്തിൽ ഞാൻ ഒരു തരത്തിലാണ് ഞാൻ പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി, ഉടമ്പടി തൈലം പുരട്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഭയങ്കര ശക്തമായ വേദന. അപ്പം വീട്ടിൽ പുള്ളിക്കാരനുമില്ല മോനുമില്ല. ഞാൻ ആ പള്ളിയിൽ നിന്ന് വന്ന വേഷത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തൈലം പുരട്ടി. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഞാനങ്ങ് കരഞ്ഞു പോയി. അപ്പം കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്കിങ്ങനെ ഇതിനു മുമ്പൊരു വേദന വന്നിട്ടില്ല. ഞാൻ ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഞാൻ വേദന കൊണ്ട് ശക്തമായ ഒരു ചെറിയ മയക്കം പോലെ ശക്തിയായ വേദന. അപ്പോഴത്തേക്കും എൻ്റെ വയറിനുള്ളിൽ ഇത് നടന്ന നിങ്ങൾ ആരും വിശ്വസിക്കില്ല, അതായത് അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ വയറിനുള്ളിൽ ആരോ ഇങ്ങനെ വരയ്ക്കുന്നു. അത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാതാവ് തൊട്ടു, മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട് ഇതൊക്കെ വെറുതെ പറയുന്നതാണോ എന്ന് ഞാൻ സത്യമായിട്ടും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് മാതാവ് അനുഭവത്തിൽ കൂടി കാണിച്ചു തന്നു. ഇത് സത്യമാണ്. ഈ അൾത്താരയിൽ നിന്ന് എനിക്ക് എങ്ങനെ നന്ദി മാതാവിനോട് പറയണമെന്നറിയത്തില്ല. മാതാ ആരോ എൻ്റെ വയറിൽ ഇങ്ങനെ വരയ്ക്കുന്നു, വരച്ചു, ലൈ സ്വിച്ച് ഓഫ് ചെയ്ത പോലെ ആ വേദന അവിടെ നിന്നു. പിന്നെ എനിക്ക് വേദന വന്നില്ല. അപ്പം മകൻ വന്നു. മോൻ വന്നേച്ച് ചോദിച്ചു എന്നാ പറ്റി? ഞാൻ പറഞ്ഞു ഇന്ന പോലെ പള്ളിയിൽ നിന്ന് എനിക്ക് ഭയങ്കര വേദനയായിട്ട് വന്നു, ഞാനിവിടെ മരണവെപ്രാളം പോലുള്ള ശക്തമായ വേദന. അത് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല വയറിനുള്ളിൽ ആരോ വരയ്ക്കുന്നു. ആ അനുഭവം എനിക്കുണ്ടായതാണ്. ഇങ്ങനെ പെട്ടെന്ന് അത് നിന്നു. എനിക്ക് വലിയൊരു അത്ഭുതമാണ് ആ നടന്നിരിക്കുന്നത്. മാതാവിൻ്റെ ശക്തി, ഈ അമ്മ മാതാവ് വലിയ സത്യമാണ്. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഞാൻ മോനോട് പറഞ്ഞു, മോൻ പറഞ്ഞു ഇത്രയും വേദന വന്നെങ്കിൽ നമുക്കൊന്ന് ആശുപത്രിയിൽ പോകാം.
ആശുപത്രി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോ ഫിസിഷ്യനെയാണ് കാണുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കിത് യൂറിൻ സ്റ്റോൺ ആയിരിക്കാം, അതിനാണ് സാധ്യത, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് യൂറിൻ പരിശോധിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇത് തന്നെയാണ്, നൂറ് ശതമാനം അത് തന്നെയാണ്, നമുക്കിതിൻ്റെ സൈസ് ഒന്ന് നോക്കണം, അപ്പം നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ, ഞാൻ അൾട്രാസൗണ്ട് സ്കാൻ രണ്ട് ദിവസം കഴിഞ്ഞാണ് അൾട്രാസൗണ്ട് സ്കാൻ കുറിച്ചത് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ചെയ്തു. ചെയ്തപ്പോഴും ഞാൻ മാതാവിനെ വിളിക്കുക, വേറൊന്നുമില്ല എനിക്ക്, അമ്മ മാതാവേ എനിക്കൊരു കുഴപ്പവും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ യൂറിൻ സ്റ്റോണാണെന്ന് അറിഞ്ഞ് സൈസ് നോക്കണം. സൈസ് നോക്കിയപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ സ്കാനിങ് കഴിഞ്ഞ പാടെ ഡോക്ടർ ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, ഇങ്ങനെ യൂറിൻ സ്റ്റോണാ, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല, ഇതൊ ഇങ്ങനൊരു കാര്യം ഇവിടെ ഇതിനകത്ത് കാണിക്കുന്നില്ല, സൈസ് നോക്കാനൊന്നുമില്ല. അപ്പം എനിക്കതൊരു വലിയ അത്ഭുതമായി. പിന്നെ അങ്ങനൊരു വേദന ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനൊരു കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് ഞങ്ങളെ മാതാവ് സംരക്ഷിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വെച്ചാണ്. അപ്പം ഞങ്ങളൊരു യാത്ര പോയതാണ്. അവിടെ ഞങ്ങൾ പോരുന്ന ഒരു നാലര സമയമായി. മോൻ ആ വണ്ടി ഓടിച്ച്, മോൻ പെട്ടെന്ന് അവനൊന്ന് കണ്ണടച്ച് പോയി. കണ്ണടച്ച നിമിഷം കൊണ്ട് പെട്ടെന്ന് വണ്ടി നാലര നാലര സമയം വണ്ടി വലത്തെ വശത്തോട്ട് തെന്നി. അങ്ങേ സൈഡിലൊരു കുഴി, കയ്യാല പോലെ ഒരു കുഴിയായിരുന്നു. പെട്ടെന്ന് വണ്ടി ജമ്പ് ചെയ്തിട്ട് ഒരു ഒരു സെക്കൻഡോളം വണ്ടി ഒരു സെക്കൻഡോളം വണ്ടി വായുവിൽ കൂടി പൊങ്ങി ഈ ഇതിൻ്റെ റോഡിൻ്റെ അങ്ങേ ഇത് പോസ്റ്റിൽ ചെന്ന് ഇടിച്ച്, ചെറിയ ഒരു പോസ്റ്റ് പോലെ ഉണ്ടായിരുന്നു കയ്യാലയുടെ അപ്പുറേ, ആ പോസ്റ്റിൽ ചെന്ന് ഇടിച്ചിട്ട് വണ്ടി തെന്നി ഒരു മതിലേ ചെന്ന് അങ്ങ് ഇടിച്ച് നിന്നു. ഭയങ്കര ശക്തം. മതിലേ ചെന്നിടിച്ചപ്പോൾ ഞങ്ങളൊരു ചെറിയ മയക്കമായിപ്പോൾ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ അവൻ്റെ കണ്ണങ്ങ് അടഞ്ഞു പോയി, ആരും സംസാരിച്ചുമില്ല. അവനങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഒരു അപകടം ഒന്നും ഉണ്ടാകുന്നല്ല, നല്ലപോലെ വണ്ടി ഓടിക്കുന്നതിനും എല്ലാം ഒരു ഇതാണ്. പക്ഷെ അവൻ്റെ കണ്ണൊന്ന് അടഞ്ഞു പോയി. പെട്ടെന്ന് ആ മതിൽ ചെന്ന് ഇടിച്ചിട്ട് മതിൽ തകർന്ന് വണ്ടി അവിടെ ചെന്ന് ഇടിച്ച് നിന്നു. അപ്പോൾ അടുത്തുള്ളവർ ശബ്ദം കേട്ടുകൊണ്ട് ഓടി വന്നു. സത്യത്തിൽ അവിടെ വന്നവരെല്ലാം വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം മൊത്തം തകർന്ന് അത് കണ്ടവരെല്ലാം ചോദിച്ചു, ഈ വണ്ടിക്കകത്തുള്ളവർക്ക് യാതൊരു ഒരു പോറൽ പോലും ഞങ്ങൾ കേട്ടില്ല. അത് വലിയ, അതായത് ഒരു ഞാൻ വെളുപ്പിന് സമയമായപ്പോഴത്തേക്കും അതിന് മുമ്പ് ഞങ്ങൾ ഉണർന്നിരുന്നപ്പോഴെല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നതുകൊണ്ട് സത്യമായിട്ടും എനിക്കറിയാം, മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഉള്ള മാതാവിൻ്റെ രൂപം ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരുന്നു. അപ്പോൾ ആ കയ്യിൽ വെച്ചിരുന്ന ആ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ്, അത് മാതാവിൻ്റെ ഇടപെടലല്ലാതെ വേറൊന്നുമല്ല. കാരണം ഒരു പോറൽ പോലും വണ്ടിക്ക് ഇത്രയും കേടുപറ്റി, നല്ല നല്ല തുക പൈസയായി വണ്ടിക്ക് രണ്ട് രണ്ടര ലക്ഷം രൂപ വണ്ടിക്ക് ചെയ്യേണ്ടി വന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പിന്നെ അത് അതുപോലെ തന്നെ ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു രോഗം വന്നാൽ ഇന്ന് വരെ ഞാൻ തലവേദന വന്നാൽ ഞാൻ ടൈഗർ ബാമോ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ല. ഉടമ്പടി തൈലം പുരട്ടിയാൽ എൻ്റെ തലവേദന മാറുന്നു. ഇത് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് മോളുടെ കാര്യത്തിൽ തന്നെ അവൾ പരീക്ഷ എഴുതുമ്പോൾ പറയും, അമ്മ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറയും, ഒരിക്കലും അവൾ ബി എസ് സി അനസ്തീഷ്യ കോഴ്സിന് പഠിക്കും, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, പരീക്ഷ കഴിയുമ്പോഴൊക്കെ ടെൻഷനാണ്, എനിക്കൊരു വിഷയം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ പറയും, ഞാൻ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ അമ്മ ഇത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നല്ല മാർക്കോടുകൂടി അവൾക്ക് പാസ്സാകാൻ പറ്റി. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ആത്മീയപര വ്യക്തിപരമായി ഞാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ, അതായത് രോഗികളെ സന്ദർശനം, പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് ചെയ്യാവുന്നത് പോലുള്ള സഹായങ്ങളും അവർക്ക് ഉടമ്പടി കൃപാസനത്തിലെ പത്രം പത്രം വേണ്ടെന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് വേണ്ടാത്തത്? ഞാൻ അവരോട് ഇരുന്ന് സംസാരിക്കും. ചിലപ്പോൾ അവർക്ക് ആകെ ഒരു ആദ്യം ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അവരോട് മിണ്ടി കഴിയുമ്പോൾ ഈ സാക്ഷ്യം പറയുമ്പോൾ ഓരോ ഞങ്ങളുടെ ഉണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയുമ്പോൾ അവരിരുന്ന് കേൾക്കും. അന്നേരം പറയും തന്നേരെന്ന് പറയും. പിന്നെ ചിലർ വളരെ സന്തോഷത്തോടെ വാങ്ങിക്കുന്നവരുണ്ട്. ഒത്തിരിയും പേര് സന്തോഷത്തോടെ ഇനി എവിടാണ് എങ്ങനെയാണ് പോകുന്നത്, അങ്ങനെ ഒരുപാട് കുടുംബങ്ങളിലോട്ട് എനിക്ക് ഈ അമ്മ മാതാവിനെ കുറിച്ച് പറയാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. ഇപ്പം ഒത്തിരിയും പേര് പറഞ്ഞു കേട്ട് ഇവിടെ വരുന്നുണ്ട്. എല്ലാവർക്കും അമ്മ മാതാവിൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനിപ്പം ഇടവകയിൽ എൻ്റെ ഇടവക തലത്തിൽ ഞാൻ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കാനും നമ്മൾ ഞാൻ നേരത്തെ മുതലേ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിച്ചെങ്കിലും നല്ല അടിയുറച്ച് ജീവിച്ചതാണെങ്കിൽ പോലും നമ്മൾ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും എന്നൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ നമ്മൾ ഈശോയോട് അങ്ങോട്ട് ചോദിക്കും നമ്മുടെ ആവശ്യങ്ങളെ എന്നല്ലാതെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ എനിക്ക് ഇടവകയിൽ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കാനുള്ള അനുഗ്രഹം ദൈവം തന്നു. സൺഡേ സ്കൂള്, കൂട്ടായ്മയിൽ, അതുപോലെ വിൻസെൻ്റ് പോള്, ഇങ്ങനെയുള്ള പ്രവർത്തന മേഖലകളിലെല്ലാം എനിക്ക് പങ്കുചേരാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ചില പരീക്ഷണ ഘട്ടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ട്. അതൊക്കെ ദൈവം അമ്മ മാതാവ് ഈശോയിലൂടെ എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയേറെയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ ഇരുപത്തെട്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. പ്രിയമുള്ളവരെ, ജോളിയമ്മ ജോസഫ് എന്ന സഹോദരി ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിച്ചു എന്നും അതിനനുസരിച്ച് ദൈവം ജീവിതത്തിൽ ഇടപെട്ടുവെന്നും ഉടമ്പടിയിലായിരുന്നപ്പോൾ അവർക്ക് ലഭിച്ച ഉടമ്പടി സാക്ഷ്യമാണ് ഈ നിമിഷം നമ്മളുമായിട്ട് പങ്കുവെച്ചത്. തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു മുഴയുണ്ടായപ്പോൾ അവർ വളരെ പ്രാർത്ഥനയോടുകൂടി ഈ ആലയത്തിലേക്ക് കടന്നു വരികയും ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ അവരോട് പറഞ്ഞു, ഈ മുഴ ചുരുങ്ങിപ്പോകുമെന്ന്. അതിനുശേഷം അവർ മറ്റുള്ള ടെസ്റ്റുകൾക്ക് പോയപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ അതിശയമായി പോയി, ഈ എൻഡോസ്കോപ്പ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഈ മുഴ എവിടെ പോയി എന്ന്. അപ്പോൾ പ്രാർത്ഥനയുടെ വലിയ ശക്തി, ഉടമ്പടി പ്രാർത്ഥനയിൽ ഉറച്ചു നിന്ന് ജീവിക്കുമ്പോൾ ദൈവമായ കർത്താവ് സൗഖ്യമായിട്ട് ജീവിതത്തിൽ കടന്നു വരും എന്നുള്ള വലിയ ബോധ്യം ഈ സഹോദരി നമുക്ക് നൽകുകയായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം തൻ്റെ ഭർത്താവിൻ്റെ ഉദരത്തിലും അതുപോലെ തന്നെ ശിരസിലുമൊക്കെ ഉടമ്പടി തൈലം വെച്ച് അഭിഷേകം ചെയ്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അത് വലിയ അഭിഷേകമായി തീർന്നുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. അതുപോലെ ഈ സഹോദരിയുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളും രോഗങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ അത് ഡോക്ടർമാർ യൂറിൻ സ്റ്റോൺ ആണെന്ന് പറഞ്ഞപ്പോഴും ഈ സഹോദരി ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഡോക്ടർമാർക്ക് അത്ഭുതമായിട്ട് തോന്നുന്ന രീതിയിൽ അതെവിടെ പോയി എന്ന് പോലും അറിയാതെ പരിശുദ്ധ അമ്മ അത് മാറ്റിക്കൊടുത്തു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. അതുപോലെ തന്നെ ഇവര് ഒന്നിച്ച് കുടുംബം ഒന്നിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അപകടമുണ്ടായപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഇവര് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ഈ സഹോദരി സാക്ഷ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞത് എങ്ങനെയാണ്? പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചതിന് നന്ദി പറയുന്നുവെന്ന്. അപ്പോൾ പ്രത്യക്ഷീകരണത്തിൽ വിശ്വാസം അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. രണ്ടര ലക്ഷം രൂപയോളം വാഹനാപകടത്തിൽ വാഹനത്തിന് പണിക്ക് വേണ്ടിയിട്ട് ചെലവായിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ പരിശുദ്ധ അമ്മ ഇവരെ സംരക്ഷിച്ചു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സാക്ഷ്യമായിട്ട് ഇവർ പങ്കുവെക്കുന്നത്. ഈ കുടുംബത്തോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.